മതിയായ ജീവനക്കാരില്ലാതെ കൊച്ചി കോർപ്പറേഷന്റെ മൊബൈൽ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ പ്രവർത്തനം അനിശ്ചിതത്വത്തിൽ. സി എസ് ആർ ഫണ്ട് വഴി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച മൊബൈൽ ലാബാണ് ആറു മാസമായി തുരുമ്പെടുത്ത് നശിക്കുന്നത്. ലാബ് ടെക്നീഷ്യനെ നൽകാമെന്ന് ഉറപ്പു നൽകിയ എൻ ജി ഒയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വൈകുന്നതാണ് കാലതാമസം ഉണ്ടാക്കുന്നതെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം.
ഈ വർഷം ജനുവരി മൂന്നിനായിരുന്നു മൊബൈൽ ഭക്ഷ്യസുരക്ഷാ ലാബ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന ഭക്ഷ്യവകുപ്പും കൊച്ചി കോർപ്പറേഷനും സംയുക്തമായാണ് മൊബൈൽ ലാബ് അവതരിപ്പിച്ചത്. I C I C I ഫൗണ്ടേഷന്റെ സി എസ് ആർ ഫണ്ട് വിനിയോഗിച്ച് നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചിലവിട്ടാണ് ലാബ് തയ്യാറാക്കിയത്. പാചകം ചെയ്തതും ചെയ്യാത്തതുമായ എല്ലാ ഭക്ഷ്യവസ്തുക്കളും ലാബിൽ പരിശോധിക്കാൻ കഴിയുമായിരുന്നു. കൂടാതെ സർക്കാർ നിശ്ചയിക്കുന്ന ഫീസ് അടച്ചാൽ സ്വകാര്യ വ്യക്തികൾക്കും വെള്ളം, പാൽ എന്നിവയുടെ ഗുണമേന്മ ലാബിൽ പരിശോധിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ മത്സ്യ മാർക്കറ്റുകളിൽ പരിശോധന നടത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതിക്കാവശ്യമായ ജീവനക്കാരെ കോർപ്പറേഷൻ നിയമിക്കുമെന്ന് മേയറും ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്ന് സാങ്കേതിക സഹായം ലഭ്യമാക്കുമെന്ന് മന്ത്രിയും ഉദ്ഘാടന വേളയിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആറു മാസങ്ങൾക്കിപ്പുറവും ലാബിൽ സാമ്പിളുകൾ ടെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
കൊച്ചി നഗരത്തിൽ, കൊച്ചി നഗരസഭയിൽ ഇത് പിടിച്ച് മീൻ പോയി പരിശോധിക്കാനും അതോടൊപ്പം തന്നെ പിടിച്ചെടുക്കാനും അത് ഫുഡ് സേഫ്റ്റി ഓഫീസർമാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഓഫീസർമാർ നമുക്ക് ലഭ്യമല്ല. അപ്പോൾ ആ ഓഫീസർമാർക്ക് നമുക്ക് ആഴ്ചയിലൊരിക്കൽ ലഭ്യമാക്കാം എന്നാണ് മേയർ ഉറപ്പ് നൽകിയത്. അതോടൊപ്പം തന്നെ മത്സ്യമാംസങ്ങൾ പോയി കടയിൽ പോയി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയും മാർക്കറ്റിൽ പോയി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയും മാ മത്സ്യമാംസം പിടിച്ചെടുക്കുന്ന ഓഫീസർമാരെ നിയമിക്കാന്നുള്ള ഒരു ദിവസം നിയമിക്കാന്നുള്ളൊരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വാഹനം വാങ്ങിക്കൊടുത്തത്. പക്ഷെ നാളിതുവരെയും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പേപ്പർ പോലും കൊച്ചി നഗരസഭയിൽ നിന്ന് മുന്നോട്ട് നീക്കിയിട്ടില്ല.
എന്നാൽ ലാബിലേക്കുള്ള ടെക്നീഷ്യനെ ഇതുവരെ നിയമിച്ചിട്ടില്ലെന്നാണ് കോർപ്പറേഷൻ വിശദീകരിക്കുന്നത്. സി ഹെഡ് എന്ന എൻ ജി ഒ ബയോകെമിസ്ട്രി അല്ലെങ്കിൽ ഫുഡ് പ്രോസസിംഗ് ടെക്നോളജി വിഷയങ്ങളിൽ യോഗ്യതയുള്ള ലാബ് ടെക്നീഷ്യനെ നൽകാമെന്ന് കോർപ്പറേഷനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഇപ്പോഴും അന്തിമ തീരുമാനമുണ്ടായില്ല. അടുത്ത കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം അജണ്ടയാക്കി ചർച്ച ചെയ്യാനാണ് നീക്കം. അതേസമയം സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുന്നില്ലെങ്കിലും പരിശോധനയുമായി ബന്ധപ്പെട്ട് സ്ക്വാഡ് വാഹനമായി മൊബൈൽ ലാബ് പോകാറുണ്ടെന്നാണ് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ അറിയിച്ചത്. News Malayalam, Kochi.